അല്ല, അപ്പോൾ ഇന്നത്തെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനത് ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റണമെന്ന് നോക്കുവാണ്. വേണ്ട, ചട്ടി തന്നെ ഇരുന്നാൽ മതി. ചട്ടി ആറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ശാലിനി, ഇന്നെന്തുവാ സ്പെഷ്യൽ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്?
എന്തോ? ഇന്ന് ഉച്ചയ്ക്ക് ചക്കക്കുരു മാങ്ങാക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നല്ല ചക്കക്കുരു ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു മാങ്ങ. ഈ മാങ്ങ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ കേട്ടോ. വലിയതാവും ഇത്, നല്ല പുളിയുവാ. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം മതി ചക്കക്കുരു മാങ്ങയ്ക്ക് ഇടാൻ വേണ്ടി. ചക്കക്കുരു നല്ല വൃത്തിക്ക് ചക്കക്കുരു മാങ്ങയും പച്ചമുളകും കൂടെ ഞാൻ നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിപ്പോൾ ചെറുതായിട്ട് അരിയാൻ പോവാണ്. നല്ല ചെറുതായിട്ട് ഞാൻ അരിയുകയാണ്. ഇച്ചിരി കട്ടിയുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ചക്കയായിരുന്നു. അതിൻ്റെ കുരുവിനും അതേപോലെ തന്നെ നല്ല കട്ടിയാട്ടോ. അപ്പോൾ ഇത് കുക്കറിലിട്ടാൽ മാത്രമേ പെട്ടെന്ന് വേവാൻ പറ്റുള്ളൂ. ഒരു രണ്ട് വിസിലേലും കുക്കറിലിട്ട് തടിക്കണം. ഇനി ഇത് കുക്കറിലേക്കിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ തന്നെ കുക്കർ അടച്ച് വെക്കാൻ പോവാണ്. ഒരു അങ്ങനെ നല്ലതാണ്. നമ്മൾ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലേലും ഇതടിക്കണം. നമുക്ക് ആ നേരം കൊണ്ട് തേങ്ങ ചിരണ്ടിയിട്ട് വരാം. ആ നേരം കൊണ്ട് നമുക്കൊരു തേങ്ങ ചിരണ്ടാം. നമുക്ക് തേങ്ങ ചിരണ്ടാം. ആ, അത് തേങ്ങ പൊളിക്കാം.
ആ,
ഇതിൻ്റെ വെള്ളം ഞാനങ്ങ് കുടിക്കും. കണ്ടേ, നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ
അരയ്ക്കാനുള്ള തേങ്ങ മിക്സിയിൽ അടിച്ചെടുക്കണം അല്ലേ?
അടിച്ചെടുക്കണം. പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം.
ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കാരണം ചക്കക്കുരുവിന് ഗ്യാസ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി അരച്ചേ പറ്റുള്ളൂ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് അരക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. നമ്മുടെ ചക്കക്കുരു നല്ലപോലെ വെന്ത് വന്നിട്ട് അത് ഇതുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പൊ എത്ര വിസിലായി ശാലിനി?
ഇതൊരു വിസിലായി.
രണ്ട് വിസിൽ മതിയോ?
മതി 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 മതി, രണ്ട് വിസിൽ മതി. കാരണം കുക്കറിനകത്ത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നത് എടുക്കുവാണ്.
നല്ലോണം വെന്തോ?
ആഹാ, നല്ല അടിപൊളിയായിട്ട് നല്ല വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഹാ, നല്ല നല്ലോണം വെന്തിട്ടുണ്ട്.
ആ, ഇവിടെ ഈ പിള്ളേര് ഇത് കഷ്ണമായിട്ടിരുന്നാൽ കഴിക്കുകയില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട് കടുക് വറുക്കാൻ വേണ്ടി. ഇതാണ്ട് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ദാണ്ട് ഇതിലേക്ക് കുറച്ച് കടുക് ഇടുകയാണ്. ദാണ്ട് കടുക് നല്ല പോലെ പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചെറിയുള്ളിയും കരിവേപ്പിലയും അരിഞ്ഞു വെച്ചത് ആവശ്യത്തിന് അങ്ങ് ഇടുകയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല പോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ ഈ ചെറിയുള്ളി, അപ്പോഴാ രുചി കൂടുന്നത്. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഒരു തുള്ളി മഞ്ഞപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇടാം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും കേട്ടോ. അതുകൊണ്ട് ഇട്ടാ ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട് ഇതിനൊപ്പം. ആണ്ടെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ചക്കക്കുരു മാങ്ങയും കൂടെ ഇതിലോട്ട് നല്ലപോലെ തൂത്ത് ഇതൊന്ന് തിളക്കട്ടെ. അതിന് ശേഷമേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കത്തുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഒഴിക്കാം. അരപ്പ് ഒഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇളക്കി നിർത്തണം. നല്ല തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ദാണ്ട ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് അരപ്പ് ചേർക്കുന്നതിന് മുമ്പ്. ആവശ്യത്തിന് ഉപ്പുണ്ട്, സത്യാവശ്യത്തിനും തോന്നി രുചിച്ചിട്ട്. ഇനി ദാണ്ട ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കുറേശ്ശെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ തീ തീർത്തും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, കാരണം അല്ലെങ്കിൽ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ രുചി കാണത്തില്ല. വേണ്ട, ഇതിങ്ങനെ നല്ല പോലെ ഇളക്കി ഒരു ഇച്ചിരി ഒരു നുള്ളു പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഇനി തിളപ്പിക്കുന്നില്ല, തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതായത് ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. നല്ലപോലെ ഇളക്കി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ചേട്ടൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ ചേട്ടാ? നോക്കിയിട്ട് പറഞ്ഞേ.
ഉം, അടിപൊളി, സൂപ്പർ.
ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് അതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ ബൈ.